കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോവുക എന്നുള്ളത് ഇപ്പോൾ ഒട്ടുമിക്ക വിദ്യാർത്ഥികളുടെയും ആഗ്രഹമാണ്. എന്നാൽ അവരെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ തങ്ങളുടെ അടുത്തുനിന്ന് മാറ്റി നിർത്തുക എന്നത് എല്ലാ അച്ഛനമ്മമാർക്കും വിഷമമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അമ്മമാർക്ക്. തന്റെ മക്കളെ ദൂരെ സ്ഥലങ്ങളിൽ പറഞ്ഞയക്കുമ്പോൾ അവരുടെ ആരോഗ്യത്തെയും ഭക്ഷണകാര്യത്തെയും കുറിച്ചുള്ള ആധിയാണ് അമ്മമാർക്ക്. അതുകൊണ്ട് അവർ ഓരോ ലീവിന് വരുമ്പോഴും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കാത്തിരിക്കാറാണ് പതിവ്. അത്തരത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് പത്ത് ദിവസത്തെ അവധിക്ക് നാട്ടിലേക്ക് വരുന്ന തന്റെ മകൾക്ക് വേണ്ടി തീന്മേശ ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു ഒരു അമ്മ. മകൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ അമ്മ. എന്നാൽ മകളെ കാത്തിരുന്ന അവർക്ക് മുൻപിലെത്തിയത് മകളുടെ ജീവനറ്റ ശരീരമായിരുന്നു. നെഞ്ചുപിടയുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. pathanamthitta vaipur ശബരിപ്പൊയ്കയിൽ സജിൻ കുമാറിന്റെയും മഞ്ജുവിന്റെയും മകളായ Krishnapriya ബംഗളൂരുവിൽ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു. പത്ത് ദിവസത്തെ അവധി കിട്ടിയതിനാൽ Krishnapriya നാട്ടിലേക്ക് വരികയാണെന്ന് അമ്മയെ വിളിച്ചു പറഞ്ഞിരുന്നു. പൊതുവെ വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് വരുന്നതിനും പോകുന്നതിനും വേണ്ടി ആശ്രയിക്കുന്നത് ട്രെയിനാണ്. സുഗമമുള്ള യാത്ര ആണെങ്കിലും പതിയിരിക്കുന്ന ഒരുപാട് അപകടങ്ങളുണ്ട്. അങ്ങനെ Krishnapriya അവിടെ നിന്ന് യാത്ര പുറപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ യാത്രക്കിടെ കോയമ്പത്തൂർ പോത്തന്നൂരിനും മധുക്കരയ്ക്കുമിടയിൽ വെച്ചാണ് ദാരുണമായ ആ സംഭവം നടക്കുന്നത്. യാത്രക്കിടെ ക്ഷീണം തോന്നിയ Krishnapriya മുഖം കഴുകാനായി വാഷ് ബേസിനടുത്തേക്ക് പോയി. തുടർന്ന് മുഖം കഴുകി തിരിച്ചു പോന്ന സമയത്ത് തുറന്നു കിടന്നിരുന്ന ട്രെയിനിന്റെ വാതിൽ പെട്ടെന്ന് അടയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഡോർ ശക്തമായി അടഞ്ഞതോടുകൂടി Krishnapriya പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തുടർന്ന് കണ്ടുനിന്നവർ ഉടൻ തന്നെ ചെയിൻ വലിച്ചെങ്കിലും മൂന്ന് കിലോമീറ്ററോളം മുന്നോട്ട് പോയതിനു ശേഷമാണ് ട്രെയിൻ നിന്നത്. പിന്നീട് പോലീസ് എത്തി കൃഷ്ണപ്രിയയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഇന്നലെ രാവിലെയോടുകൂടി മരണം സംഭവിച്ചു. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് കൂടെയിരുന്ന സ്ത്രീയോട് സംസാരിക്കുന്നതിനിടയിൽ തന്റെ വീടിരിക്കുന്ന സ്ഥലത്തെ പറ്റി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ പോലീസ് കൃഷ്ണപ്രിയയുടെ വാർഡ് മെമ്പറെ വിവരം അറിയിക്കുന്നത്. ട്രെയിൻ യാത്രക്കിടെയുണ്ടാകുന്ന അപകടങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നു. നമ്മൾ കൂടുതൽ ജാഗ്രതരാവേണ്ടിയിരിക്കുന്നു. ഇതുപോലെയുള്ള അപകടങ്ങൾക്ക് മുൻകരുതലെടുക്കേണ്ടത് റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും കൂടി ചുമതലയാണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്.